ഇവിടെ ഞങ്ങൾ തുടങ്ങിയ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് കമ്പാരിറ്റീവ്ലി ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹൈ ആയിരുന്നു. എന്റെ പേര് മിനി തോമസ്. ഞങ്ങൾ ഈ മോൾട്ടോബെല്ല ഡിസൈനേഴ്സിന്റെ പ്രൊപ്പറേറ്റർ. ഞങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് യൂഷ്വലി ഞങ്ങൾക്ക് വന്നിരുന്നത് മോർ ദാൻ 10,000 ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ സോളാറിനെ പറ്റി ചിന്തിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ സോളാർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പലരുടെയും കയ്യിൽ നിന്ന് കൊട്ടേഷൻസ് ഒക്കെ എടുത്തു. വിതിൻ ഞങ്ങൾ പറഞ്ഞ ലിമിറ്റിൽ ചെയ്ത് തീർക്കാനായിട്ട് റെഡി ആയിരുന്നതും മഠത്തിലിന്റെ ആയിരുന്നു. അവർ പറഞ്ഞ ടൈം സ്പാനിൽ തന്നെ എല്ലാം ചെയ്തു തന്നു. ഞങ്ങൾക്കപ്പോൾ ഷോപ്പിലാണെങ്കിലും ഞങ്ങൾ കംപ്ലീറ്റ് ഞങ്ങളുടെ ഇവിടെ central AC morning till evening ഞങ്ങളുടെ ഷോപ്പിന്റെ ഡ്യൂറേഷനിൽ ഇവിടെ ഫങ്ഷനിങ് ആണ്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് തൊട്ടപ്പുറത്തുണ്ട്. അവിടെയാണെങ്കിലും ഞങ്ങളുടെ മെഷീൻസും അതുപോലെ സ്റ്റീം അയൺ രണ്ടെണ്ണം റെഗുലർ ആയിട്ട് മോർണിംഗ് ടിൽ ഈവനിങ് ഫങ്ഷനിങ് ആണ്. അപ്പോൾ ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് ഇപ്പം ഞങ്ങൾക്ക് ഒരു 5,000-ന് താഴെ നിൽക്കും. അപ്പം നമുക്ക് ധൈര്യമായിട്ട് എല്ലാം യൂസ് ചെയ്യാം. അപ്പം ഞങ്ങൾക്ക് അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് നല്ല ലാഭമുണ്ട്.